ഞങ്ങളുടെ കമ്മീഷൻ കുറച്ച് കമ്മീഷൻ കൂട്ടി തരികയാണെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്താൽ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരും.
ആ
പക്ഷേ ഇന്നലെ ഒന്നും ഒരു പൈസയും ഇല്ലാതെ ഇവിടുന്ന് ഞങ്ങൾ പോയത്, ടിക്കറ്റ് ബാലൻസ് ആയിട്ട്.
ആ ആ
അങ്ങനെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം. കിട്ടിയാൽ കിട്ടി കച്ചവടം, പോയാൽ പോയി.
ആ 10 വർഷമല്ലേ പിണറായി കേരളം ഭരിച്ച്. അപ്പൊ ഇനി അടുത്തൊരു 5 വർഷം കൂടി കൊടുക്കാൻ തോന്നുന്നുണ്ട് ചേട്ടന്?
ഇനി കൊടുക്കാൻ തോന്നുന്നില്ല, ശരിയാകത്തില്ല.
കാരണം
ഞങ്ങളെപ്പോലത്തെ ഞങ്ങളെ കമ്മീഷനൊക്കെ വെട്ടിക്കുറച്ച്.
ആ ടാക്സ് ഒക്കെ കൂട്ടിയാ
അപ്പോൾ അത് കാരണം ഞങ്ങൾക്കൊന്നും ഞങ്ങളുടെ GST എന്നും പറഞ്ഞ് ഞങ്ങളുടെ കമ്മീഷനൊക്കെ പിടിച്ചെടുത്തില്ലേ.
ആര്? പിണറായി.
പിന്നെ അല്ലാതെ ഞങ്ങൾക്ക് 7 രൂപ 50 പൈസ തന്നുകൊണ്ടിരുന്നല്ലേ.
ആ
7 രൂപ 50 പൈസ ആയിരുന്നിടത്ത് ഇപ്പോൾ 6 രൂപ 30 പൈസ ആയിരുന്നല്ലേ. 6 രൂപ 30 പൈസ ഞങ്ങൾക്ക് കിട്ടുന്നല്ലേ. പിന്നെ ഞങ്ങളെ ഇനി വീണ്ടും അവരെ കയറ്റുന്നതിനാ
അപ്പൊ 10 വർഷം കൊണ്ട്
ഞങ്ങൾ DC കമ്മീഷനും പിടിച്ച്. ഈ 10 വർഷത്തെ കാര്യമല്ലേ. ഇപ്പോൾ ഒരു 3-4 മാസം മുമ്പ് നടന്ന സംഭവം അത്, ഇലക്ഷന് മുമ്പ്.
ലോട്ടറി വിലയൊക്കെ കൂട്ടിയല്ലേ?
വില കൂട്ടി, വില കുറയ്ക്കുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യും.
ആ ചേട്ടൻ
ഞങ്ങളുടെ കമ്മീഷൻ കുറച്ച് കമ്മീഷൻ കൂട്ടി തരികയാണെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്താൽ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരും.
ആ
ഇപ്പൊ പണ്ട് നിങ്ങൾക്ക് എത്ര കിട്ടിയിരുന്നു, ഇപ്പൊ നിങ്ങൾക്ക് എത്ര കിട്ടണം?
ഞങ്ങൾക്ക് 7 രൂപ 50 പൈസ കിട്ടിയിരുന്നത് ഒരു ടിക്കറ്റിൽ.
ഒരു ലോട്ടറിന്നാ
ഈ ടിക്കറ്റിൽ ഞങ്ങൾക്ക് 7 രൂപ 50 പൈസ കിട്ടിയിരുന്നത്.
ഏത്? ആ
ഈ കേരള ടിക്കറ്റിൽ 7 രൂപ 50 പൈസ ഞങ്ങൾക്ക് കമ്മീഷൻ തന്നുകൊണ്ടിരുന്നത്.
ആ ഓക്കെ.
ആ കമ്മീഷൻ ഇപ്പോൾ കിട്ടുന്നില്ല.
ആ
6 രൂപ 30 പൈസ കിട്ടുന്ന
എത്ര രൂപയായിട്ട് കുറഞ്ഞ്? എത്ര?
1 രൂപ 20 പൈസ, 1 രൂപ 20 പൈസ കുറഞ്ഞ്.
ആ ചേട്ടനൊരു ദിവസം എത്ര ടിക്കറ്റ് വിൽക്കും?
ഞാനോ 10-85 ടിക്കറ്റേ വിൽക്കുള്ളൂ.
ആ ആ വിൽക്കുള്ളൂ. ആ ആ ഒരു ദിവസം എത്ര വരുമാനം എത്ര വരുന്നത്?
ഞങ്ങൾക്കൊരു വരുമാനമില്ലടോ. ഞങ്ങൾക്കൊക്കെ ഞങ്ങൾ ദൂരെ നിന്ന് വരുന്നതാണ്.
അല്ല, ഇത് കുറച്ചതിന്റെ ഭാഗമായില്ലേ ചേട്ടൻ എത്ര വരുമാനം കുറഞ്ഞ് ഒരു ദിവസം?
ഞങ്ങൾക്ക് ടിക്കറ്റൊക്കെ കടം പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും കിട്ടത്തില്ല. ചില ദിവസം ഇന്നലെ ഒന്നും ഒരു പൈസയും ഇല്ലാതെ ഇവിടുന്ന് ഞങ്ങൾ പോയത്, ടിക്കറ്റ് ബാലൻസ് ആയിട്ട്.
കിട്ടത്തില്ല. ആ ആ
അങ്ങനെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം.
ആ
കിട്ടിയാൽ കിട്ടി കച്ചവടം, പോയാൽ പോയി, അത്രേ ഉള്ളൂ.
ആ
അതെല്ലാ കച്ചവടക്കാരുടെ അവസ്ഥ അത് തന്നെയാണ്.
ആ
ഇപ്പോഴും നിങ്ങൾ സൗദി ചെന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പോഴും കൗണ്ടറിൽ ടിക്കറ്റ് ഫുള്ളായിട്ട് കിടക്കുന്ന കാണാം, ടിക്കറ്റ് പോടാതെ.
ആ ആ നിങ്ങളെ വരുമാനം കഞ്ഞിക്കുടി ഇത്.
ഞങ്ങളുടെ കഞ്ഞികൂടി മുട്ടിക്കിടക്കുകയാണ്.
ആ
അതിൽ കൂടുതൽ ഇനി എന്ത് പറയാനാണ്?
അപ്പൊ ആ UDF വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
ഞങ്ങൾക്ക് ആര് കയറണമെന്ന് ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ കമ്മീഷൻ ഞങ്ങൾക്ക് റെഡിയായി കിട്ടണം.
ആ
ഞങ്ങൾ ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്. ഞങ്ങൾക്ക് സുഖമില്ലാത്ത പിള്ളേരൊക്കെ ഉണ്ട്. ഒരു മാസം 5000 രൂപ മരുന്നിന് വേണം. മകന് സുഖമില്ലാത്തതാണ്.
ആ
അപ്പോൾ എല്ലാവരുടെയും അവസ്ഥ അതാണ്.
ഓ
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ആര് ഭരിച്ചാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഞങ്ങളുടെ കമ്മീഷൻ കൂടി കിട്ടണം.
ആ.
ഒരു സർക്കാരിന് ഞങ്ങൾ കുറ്റം പറയത്തില്ല. സർക്കാരെല്ലാം ഇതാണ്. പക്ഷേ അവർ GST എന്നൊക്കെ പറഞ്ഞ് പിടിക്കുന്നതാണ്. അത് ഞങ്ങൾക്ക് കൂട്ടിത്തരികയാണെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കും.